തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടായതായി SNDP ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയന്റെ ചില ശൈലികൾ എല്ലാവർക്കും ഇഷ്ടമാകില്ലെന്നും തോൽവിയുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ മാത്രം ചുമത്തുന്നതിൽ കാര്യമില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഇരിക്കുന്ന ഭരണവുമായിട്ടുണ്ടാകുന്ന പല നയങ്ങളിലും പ്രവർത്തനങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. കുറേയെല്ലാം ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതെല്ലാം കൂടെ പിണറായിയുടെ തലയിൽ വെക്കുക എന്നുള്ളത് ശരിയല്ല. പിണറായിയുടെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞ വാക്കുകളും അത് പിണറായിയുടെ സ്റ്റൈലാണ്. ഇപ്പോൾ കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് പിണറായി സ്റ്റൈലാണ്. അത് ഓരോരുത്തരും പറയുന്ന ഒരു നയനാരുടെ ഭാഷയുണ്ട്, അത് വേറെ സ്റ്റൈലാണ്. അപ്പോൾ പിണറായി പറയുന്നത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിണറായിയുടെ ഭാഷാ ശൈലി എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഭാഷാ ശൈലി കൊണ്ട് മാത്രം ആണ് ഭരണം പോയതിൽ വികാരം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ പിന്നെ കൂടെ ഇരിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെ ശൈലി കുറേ നന്നാക്കാൻ പാടില്ലായിരുന്നോ?